ഹായ്, ഇന്ന് നമുക്കൊരു വെറൈറ്റി Lime juice തയ്യാറാക്കിയാലോ കൂട്ടുകാരെ. പാൽ പോലെ നല്ല കളർഫുള്ളായൊരു ലൈം ജ്യൂസാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി നാരങ്ങ ചെറു കഷ്ണങ്ങളായി കട്ടെടുത്ത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മിൽക്ക് മെയ്ഡ് ഒരു മൂന്ന് ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നല്ല മധുരം ലഭിക്കുന്നതാണ്. എന്നാലും വളരെയേറെ മധുരം ഇഷ്ടപ്പെടുന്ന ആളുകൾ അല്പം പഞ്ചസാരയോടും ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. ഞാനിപ്പോൾ എന്തായാലും ഇതിൽ ഒരു രണ്ട് സ്പൂൺ പഞ്ചസാരയും ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ചെറിയ ലീഫ്, അതായത് നമ്മുടെ പുതിനയിലയുടെ ഒരു ചെറിയ ലീഫ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് അല്പം തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അതായത് ചെറു ചെറിയ രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്താൽ മതിയാവും. കാരണം വളരെ ഈ നാരങ്ങ തൊണ്ടോടുകൂടി ഇട്ടേക്കണ കാരണം ചിലപ്പോൾ കയ്പ്പ് വരാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ Lime juice റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് സെർവ് ചെയ്യാവുന്ന രീതിയിലാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ Lime juice ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തണുപ്പ് കൂടുതൽ ഇഷ്ടപ്പെടുന്നവർ കുറച്ച് ഐസ് ക്യൂബോട് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നന്നായിരിക്കും. ഞാനിപ്പോൾ ഈ തണുത്ത വെള്ളം ഉപയോഗിച്ചത് കൊണ്ട് ഞാൻ ഐസ് ക്യൂബ് ഇട്ടിട്ടില്ല. അപ്പോൾ വീട്ടിൽ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ അതിൽ എക്സ്ട്രാ ആഡ് ചെയ്യുന്ന സാധാ Lime juice ഉണ്ടാക്കുന്നതിൽ കൂടുതൽ വരുന്നത് എന്ന് പറഞ്ഞാൽ ആ മിൽക്ക് മെയ്ഡ് മാത്രമാണ് ഇതിൽ അല്പം കൂടുതലായിട്ട് വന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഉച്ച സമയത്തൊക്കെ നല്ല ചൂടുള്ള സമയമല്ലേ അപ്പേ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ടും ഇനിയും വരാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.